കാണാം നമുക്ക് വീണ്ടും റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ ഒരു വീഡിയോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആപ്റ്റായ റണ്ണിങ് മെറ്റീരിയൽസ്, അത് നമുക്ക് കോട്ട് സെറ്റ് പോലെ ചെയ്യാൻ പറ്റുന്നതാണ്. ത്രീ പീസ് സെറ്റ് ആയിട്ട് വന്നിട്ടുള്ളതുണ്ട്. അതിൽ നിന്നൊരു പുതിയ വെറൈറ്റി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായി നമുക്ക് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്. വൺ ബൈ വൺ ആയിട്ട് നോക്കി എത്താൻ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്ത് മെസ്സേജ് അയച്ച് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നമ്മൾ കുറച്ച് മുമ്പ് നമ്മൾ കൊണ്ടുവന്ന ആ ഒരു ഒരു ജനപ്രിയ താരമായി മാറിയ നമ്മുടെ ആ ഒരു thirty six thirty four inch വിഡ്ത്തിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയൽ എന്ന് പറഞ്ഞ ആ ഒരു പേരിൽ അറിയപ്പെടുന്ന അത് മറ്റേ പക്ക കോട്ടണിൽ നമ്മൾ ഒരു പ്രീമിയം നൈറ്റി ബിറ്റ് വരാറുണ്ടായിരുന്നില്ലേ, അതിൻ്റെ അതിലെ അതേ ക്വാളിറ്റിയിൽ റണ്ണിങ് മെറ്റീരിയലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കേണ്ടത്, ഞാൻ അതിൻ്റെ തിക്നെസ് ഒരു ലെയർ എടുക്കാൻ നോക്കിയതാ ഇങ്ങനെ വരുന്നു. ഇതിൽ വിഡ്ത്ത് നമ്മൾ തേർട്ടി സിക്സ് എന്ന് പറയുകയാണെങ്കിലും തേർട്ടി ഫോർ ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. കോട്ട് സെറ്റ് പോലെ നമുക്ക് ഡെയിലി യൂസ് ഇതിപ്പോൾ വാങ്ങിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതിൻ്റെ ഒരു ഇത്. നമ്മൾ നമ്മൾ ഇവിടുന്ന് നമ്മളെ സ്റ്റാഫ് ഞാനും ഒക്കെ തയ്ച്ചിട്ടുണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്ത് വളരെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കോട്ടൺ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് നൈറ്റിക്കാണെന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന അങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമുക്കത് കോട്ട് സെറ്റ് പോലെ ചെയ്യാനും ഡെയിലി യൂസിനായിട്ട് ടോപ്പ് ആൻഡ് ബോട്ടം ഡെയിലി യൂസിനൊന്നും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ നല്ല സ്റ്റിച്ച് ചെയ്ത് നല്ലൊരു മോഡൽ സ്റ്റിച്ച് ചെയ്ത് നമുക്ക് എങ്ങനെ. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം വിഡ്ത്ത് ഇത്രേ വരുന്നുള്ളൂ. അപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് എടുക്കുന്നവർ ത്രീ മീറ്റേഴ്സ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഒരു കോട്ട് സെറ്റ് പോലെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു three metre three plus two five മീറ്റേഴ്സെങ്കിലും എടുക്കണം. അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർ അതിനനുസരിച്ച് പിന്നെയും കൂടുതൽ എടുക്കണം. കാരണം നമുക്ക് ഇത് ടോപ്പ് ചെയ്യുമ്പോൾ വിഡ്ത്തിൽ വിഡ്ത്ത് വൈസ് ഇത്രയേ ഉള്ളതുകൊണ്ട് സ്ലീവ് സൈഡിൽ നിന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിൻറ്റ് സെലക്ട് ചെയ്തോളൂ. എയ്റ്റി റുപ്പീസാണ് മീറ്റർ റേറ്റ് വരുന്നത്. എൺപത് രൂപയ്ക്ക് നല്ല കോട്ടൺ. അപ്പോൾ നല്ല ഫസ്റ്റ് വരുന്ന നല്ലൊരു ബർഗണ്ടി ഷെയ്ഡ്, നല്ല ഡാർക്ക് പർപ്പിൾ, പർപ്പിളിലേക്ക് എത്തില്ല, ആ ഒരു ഡാർക്ക് മെറൂൺ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ബർഗണ്ടിയിൽ വരുന്നു. എൺപത് രൂപ, എയ്റ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നു നല്ല റെഡ് കളറിൽ, നല്ല പ്ലസൻറ്റ് റെഡാണ് ഇത്. അങ്ങനെ വരുന്നു, റെഡ് ഷെയ്ഡിൽ വരുന്നു. കോട്ട് സെറ്റ് പോലെ നോർമൽ ടോപ്പ് ചെയ്യാം. നൈറ്റി ചെയ്യാനാണെങ്കിൽ മൂന്ന് മീറ്റർ കുറച്ചുകൂടെ കൂടുതൽ എടുത്തോളൂ, സ്ലീവിൻ്റെ ലെങ്ത് അനുസരിച്ച് ഹൈറ്റ് അനുസരിച്ച് കേട്ടോ. നോർമൽ ചെറിയ സ്ലീവൊക്കെ ആണെങ്കിൽ ത്രീ മീറ്റേഴ്സ്. അപ്പോൾ റെഡ് ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. നെക്സ്റ്റ് ഇത് വരുന്നത് നല്ല ഒരു ഡാർക്ക് കോഫി ബ്രൗൺ ആണ് അല്ലേ, ബ്ലാക്ക് അല്ലല്ലോ, ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു കോഫി ബ്രൗൺ ആണ് കേട്ടോ. അതെങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. തേർട്ടി സിക്സ് തേർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ തേർട്ടി ഫോർ ഒക്കെ ഉള്ളൂ കേട്ടോ. വിഡ്ത്ത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. നെക്സ്റ്റ് വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു, നേവി ബ്ലൂ ഷെയ്ഡിൽ, ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡിലാണ്. ലൈനിങ് ഇല്ലാതെ ടോപ്പ് ചെയ്യാനെല്ലാം നല്ലതാണ്. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതിൽ എത്ര എണ്ണം വന്നിരിക്കുന്നത്? രണ്ട്. ഇതും ഇങ്ങോട്ട് വെച്ചോ. ഇതിൽ രണ്ട് കളേഴ്സാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലെ. അതിൽ ഫസ്റ്റ് കളർ ഇതാ വരുന്നു, ഇങ്ങനെ ബർഗണ്ടി ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. തേർട്ടി സിക്സ് ഇഞ്ച് എടുത്ത് എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു. അതിൽ നേവി ബ്ലൂ വരുന്നു ഇങ്ങനെ.
എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. ഇനി അടുത്ത ഡിസൈൻ നമ്മളൊരു അജ്രക് ടൈപ്പ് ഓഫ് പ്രിൻറ്റിങ് വരുന്നത്. ഒറിജിനൽ അജ്രക്കല്ല, അർജി അജ്രക്കിൻ്റെ പോലത്തെ ഒരു ഡിസൈൻ വരുന്നു. ഇതങ്ങനെ ത്രീ കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നു ഇങ്ങനെ ബർഗണ്ടി ഷെയ്ഡിൽ. അപ്പോൾ ഓരോന്നിലും ഓരോ കളേഴ്സ് ഡിഫറെൻ്റ് ആയിട്ട് എടുത്താൽ മതി. അപ്പോൾ നല്ല നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ലത്. കുഞ്ഞുങ്ങൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും നല്ലതാണ്. എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ ഇങ്ങനെ വരുന്നു ഫസ്റ്റ്. നെക്സ്റ്റ് ഇത് വരുന്നത് കോഫി ബ്രൗൺ ആണ്. ഡാർക്ക് കോഫി ബ്രൗൺ ആണ്. നമുക്കൊരു ബ്ലാക്കിൻ്റെ ഫീൽ വരും. അങ്ങനെ വരുന്ന എയ്റ്റി റുപ്പീസ്, എൺപത് രൂപ. അടുത്തത് വരുന്നു നേവി ബ്ലൂ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു എയ്റ്റി റുപ്പീസ്. അപ്പോൾ അത് നമ്മൾ കാഷ്വൽ വെയർ സെക്ഷൻ അങ്ങനെ കഴിഞ്ഞ് ഇനി നമ്മളൊന്നും കൂടെ ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ അല്ലെങ്കിൽ നമുക്കൊന്ന് ഡെയിലി യൂസിന് ഹോം വെയർ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നത് cambric cotton three piece set, top bottom dupatta ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്ന. പുതിയ ആൾക്കാരാണെങ്കിലും ശ്രദ്ധിച്ചോളൂ. ഇത് ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വരുന്നുണ്ട്. വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. ഇതിൽ നമുക്ക് സെറ്റായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കാംബ്രിക് കോട്ടൻ്റെ സിംഗിളായിട്ട് വരുന്ന ടോപ്പും ബോട്ടവും മാത്രമുള്ള മെറ്റീരിയലും ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ നമ്മുടെ ഷോർട്ട് സെറ്റിലെ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ അതിൽ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്ക് ടോപ്പ് മാത്രം വേണ്ടവർക്ക് അങ്ങനെയൊക്കെ. ഇതിൽ നമുക്ക് സെറ്റായിട്ടാണ് ഇങ്ങനെ വരുന്നത്. ദുപ്പട്ട ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ദുപ്പട്ടയുടെ പീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സെറ്റ് എത്ര മീറ്ററാണോ നിങ്ങൾ എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റിൻ്റെ റേറ്റ് വരും. വൺ ട്വൻറ്റി റുപ്പീസാണ് top and bottom material rate വരുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് സെറ്റ്. നല്ലൊരു പ്ലസ് ആൻഡ് പിങ്ക്, ഒരു പീച്ച് കളർന്ന പിഞ്ച് പീച്ച് കളർന്ന പിങ്ക് എന്ന് പറയില്ലേ, പിഞ്ചായി പോയി. അങ്ങനെ വരുന്നൊരു പ്ലസ് ആൻഡ് കളറിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെറ്റ്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു റയർ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മളൊരു ചോക്ലേറ്റ് കളറിൻ്റെയും ഒരു മെറൂൺ ഷെയ്ഡിൻ്റെ ഇടയിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. കാംബ്രിക് കോട്ടൺ ആണ് ഇങ്ങനെ വരുന്നു ടോപ്പ്. ബോട്ടം ഇതാ ഇങ്ങനെ വരുന്നു ഇങ്ങനെ. അപ്പോൾ നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആണെങ്കിലും ജോലിക്ക് പോകുന്നവർക്കൊക്കെ ആണെങ്കിലും ദുപ്പട്ടയൊന്നും അന്വേഷിച്ച് നടക്കാനൊന്നും സമയമില്ലാത്തവർക്ക്, ഇനി അതല്ല പ്ലസ് സൈസ് ഉള്ളവർക്ക്, നമ്മൾ നോർമൽ വാങ്ങുന്ന സെറ്റുകൾ തികയില്ല എന്നുള്ളവർക്കും നല്ലൊരു ഓപ്ഷനാണ് ഇതിങ്ങനെ. അപ്പം ഞാൻ ഞാൻ മുമ്പ് കഴിഞ്ഞൊരു ടു വീക്ക് ഒരു വൺ ലാസ്റ്റ് വീക്ക് കാണിച്ച വീഡിയോയിൽ ഞാൻ ഇതിനെ തന്നെ ലേസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നൊരു മോഡലിൽ കാണിച്ചിരുന്നു. അതിൽ അതുപോലെയൊക്കെ കാണിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടെന്ന്, പക്ഷേ നമുക്ക് എത്താത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ടോപ്പിന് ബോട്ടത്തിൻ്റെ ഒരു മെറ്റീരിയൽ യോക്കിന് വെച്ച് ലേസൊക്കെ വെച്ച് നമ്മൾ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഒന്നുകൂടി ഒരു പ്രീമിയം ലുക്ക് കിട്ടും ഇതിന്. അപ്പോൾ ഇതിങ്ങനെ വരുന്ന സെറ്റിൻ്റെ full view. Top and bottom material rate വരുന്നത് one twenty rupees per metre. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് two seventy rupees per piece, ഇരുന്നൂറ്റി എഴുപത് രൂപ അങ്ങനെ വരുന്നു. ഇനി അടുത്തത് ഇപ്പോഴത്തെ ഈ ട്രെൻഡിങ് ഒരു ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കോട്ട് സെറ്റിലൊക്കെ കോമൺ ആയിട്ട് കാണുന്നത് വലിയ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. അപ്പോൾ അതിൽ ആ ഒരു പാറ്റേണിൽ വരുന്നത് ഇതങ്ങനെ വരുന്നു. ഇതിങ്ങനെ വരുന്നു ടോപ്പ്, നല്ലൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ഷെയ്ഡിലാണ്. ബോട്ടം ഇതെങ്ങനെ വരുന്നു. അപ്പോൾ ടോപ്പ് ബോട്ടം ഇങ്ങനെ വന്നു. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ടു സെവൻറ്റി റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ടോപ്പും ബോട്ടും ദുപ്പട്ടയോട് കൂടി നമുക്കത് അത്യാവശ്യം ടു സൈഡ് ഇടാനും ഉണ്ടാവും. നോർമൽ വൺ സൈഡ് ഉണ്ടവർക്കാണെങ്കിലും തലയിൽ കൂടെ ഉണ്ടവർക്കാണെങ്കിലും നോർമൽ വലിപ്പമുള്ളൊരു ദുപ്പട്ട.
അപ്പോൾ ഈ നമ്മൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ modal chanderi set വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചിലരിതിനെ മസ്ലിൻ എന്ന് പറയും, പക്ഷേ ഒറിജിനൽ മസ്ലിനല്ല. ഒറിജിനൽ മസ്ലിൻ എന്ന് പറഞ്ഞാൽ അത് കോട്ടൻ്റെ ഫൈനസ്റ്റ് ഫോമാണ്, എക്ദം സോഫ്റ്റായി. നമ്മൾ ഒരു ഇടയ്ക്ക് ഒരു കൊണ്ടുവന്നിരുന്നു അതിൻ്റെ പ്രിൻറ്റ്. ഇതൊരു പോളി മസ്ലിൻ ടൈപ്പിൽ modal chanderi എന്നാണ് ഈ ഫാബ്രിക് അറിയപ്പെടുന്നത്. നമ്മൾ ഒറിജിനൽ മൊഡാൾ സിൽക്ക് അല്ല കേട്ടോ, നോർമൽ വാഷബിൾ ആയ ഒരു സിൽക്ക് ഫിനിഷ് തരുന്ന ഒരു ഫാബ്രിക്. അപ്പോൾ അതിൻ്റെ ഒരു ഷൈനിങ് നേച്ചർ ഇല്ലാതെ ഉള്ളത് കൊണ്ട് നമുക്ക് ഇതിലും ത്രീ പീസ് സെറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പും ബോട്ടും ദുപ്പട്ടയും ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നമുക്കിന്ന് കുറച്ച് കാലത്ത് നമ്മൾ ആദ്യം ഇതിന് കുറച്ച് മുമ്പ് ഇത് നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ദുപ്പട്ടയായിട്ടും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കുറേ മുമ്പാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾക്ക് വീണ്ടും അത് വന്നിട്ട് ഓരോരോ സീസൺ കഴിയുമ്പോൾ ഒരു ഫാബ്രിക്കുകൾ ഇങ്ങനെ കറങ്ങി കറങ്ങി തിരിഞ്ഞ് വീണ്ടും വരുന്നതാണ്. അപ്പോൾ നമുക്കത് കാണാം. ഇതിന് പല പല ഗുണങ്ങളുണ്ട്. ഇത് കോട്ടൺ ലവേഴ്സിന് ഞാൻ പറയില്ല കേട്ടോ, ഇത് കോട്ടൺ അല്ല, സിന്തറ്റിക് മെറ്റീരിയലാണ്. പക്ഷേ ഇപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവർക്ക് ഒരു വാഷ് ചെയ്ത് സിമ്പിളായിട്ട് വാഷ് ചെയ്ത് അല്ലെങ്കിൽ മെഷീൻ വാഷ് വരെ ചെയ്യാം. പക്ഷേ നല്ല മെറ്റീരിയൽ ഒന്നും മെഷീൻ വാഷ് ചെയ്യാതെ ഇരിക്കുക നല്ലത്. ഇങ്ങനെ വരുന്നു ഈ മെറ്റീരിയലിൻ്റെ ലുക്ക് വരുന്നത് ഇങ്ങനെ. അതിൻ്റെ തിക്നെസ് കാണിച്ചു തരാം. അകവശത്ത് എങ്ങനെ വരുന്നത്. അത്യാവശ്യം ലൈനിങ് ഇല്ലാതെ ചെയ്യാതാലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ സിന്തറ്റിക് മെറ്റീരിയലിന് എപ്പോഴും നമ്മൾ ഒരു ലൈനിങ് വെക്കുന്നതായിരിക്കും നമുക്കൊരു ഉപയോഗിക്കാൻ സുഖം, സ്വെറ്റായി കഴിയുമ്പോഴൊക്കെ സുഖത്തിന്. ഇനി കോട്ടൺ ലവേഴ്സിന് ഇതിൽ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ക്രേപ്പ് ലൈനിങ് യൂസ് ചെയ്യാം. നിങ്ങളുടെ ഓപ്ഷനാണ്. ഇതെങ്ങനെ വരുന്നു, ഒരു ചെറിയ രീതിയിൽ ഫോയിൽ പ്രിൻ്റ് ഒക്കെ വരുന്ന, അന്ന് അങ്ങനെ അത് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പ്രത്യേകിച്ച് ഒരു മാറ്റങ്ങളൊന്നും വരാത്ത നല്ല ഭംഗിയിൽ നിൽക്കുന്ന ഒരു ഫാബ്രിക്കാണ്. ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. Forty four inch width, one eighty rupees per metre, നൂറ്റി എൺപത് രൂപ. ഇത് ഇങ്ങനെ വരുന്നു. ഇതിലിങ്ങനെ കനം കുറഞ്ഞൊരു ടൈപ്പ് നമ്മൾ വേറെ എന്തോ ഒരു പേരിൽ മാർക്കറ്റിൽ, പക്ഷേ ഇതല്ല, modal chanderi. ഇതിൽ ഈ ഒരു ടൈപ്പിൽ ഒരുപാട് ഫാബ്രിക്കുകൾ അവൈലബിൾ ആണ് മാർക്കറ്റിൽ. ഇത് നമ്മൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, ഒരു വെറൈറ്റിയാണ്. കോട്ടൺ ലവേഴ്സിന് ഞാൻ പറയില്ല കേട്ടോ, പക്ഷെ നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ സുഖമുള്ളതാണ്. അപ്പോൾ അത് സെറ്റായിട്ട് തന്നെയായിട്ട് വന്നിരിക്കുന്നത്. ടോപ്പ് അതങ്ങനെ വരുന്നു, ബോട്ടം ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. One forty rupees per metre, നൂറ്റി നാൽപ്പത്. നമ്മൾ വത്തിക്കാൻ്റെ ഒരു ഫീൽ പോലെ വരും, പക്ഷേ വത്തിക്കാൻ്റെ അത്രയും ആ ഒരു പാറ്റേണിൽ ഇത് സംതിങ് ഡിഫറെൻറ്റ്. നമ്മളൊരു മസിലിൻ്റെ അതേ ഫിനിഷിങ് തന്നെയാണ് വരുന്നത്. ഞാൻ പുതിയൊരു ഫാബ്രിക് ആയതുകൊണ്ടാണ് കുറേ ഡീറ്റെയിൽ ആയിട്ട് പറയണേ. അപ്പോൾ ടോപ്പ് ബോട്ടം ഇത് വൺ എയ്റ്റി, ഇത് വൺ ഫോർട്ടി. ഇനി ദുപ്പട്ടയും നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ കാണിച്ചു തരാം. അത് ദുപ്പട്ടയുടെ ഒരു അറ്റം എവിടെ ഇങ്ങനെ വരുന്നു. Dupatta one sixty rupees per metre, നൂറ്റി അറുപത് രൂപ. എവിടെ കാണാനില്ല, അറ്റം എവിടെയോ പോയി ഒളിച്ചിരുന്നു. സാരില്ല, എന്നാൽ അങ്ങനെ മതി. ഇതാ അങ്ങനെ കിട്ടിയ എളുപ്പമുണ്ട്. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ആ ടോപ്പിനും ബോട്ടം നമ്മളൊരു സിൽക്ക് സിൽക്ക് ഫിനിഷ് വരും ഇത് വെയർ ചെയ്ത് കഴിയുമ്പോൾ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരും. ദുപ്പട്ടയ്ക്ക് one sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് വരുന്നത്. അതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെറ്റും ഫസ്റ്റ് കളറും. നല്ലൊരു ഒരു മസ്റ്റാർഡ് യെല്ലോ, ഒരു ഒലിവ് യെല്ലോ എന്ന് പറയാം, ഒരു ഒലിവ് ഗ്രീൻ്റെ മസ്റ്റാർഡിൻ്റെ കൂടെ ഒരു ഫ്യൂഷനായ കളേഴ്സ്. നെക്സ്റ്റ് വരുന്നു ഒരു പീച്ചിൻ്റെ ഓണിയൻ പിങ്കിൻ്റെയും കൂടെ ഇടയിൽ വരുന്നത് നല്ല ഭംഗിയിൽ അടുത്ത ഷെയ്ഡ് ഇതാ ഇങ്ങനെ വരുന്നു. സെയിം ടൈപ്പ് ഓഫ് ഫാബ്രിക് തന്നെയാണ് വരുന്നത്. നമ്മുടെ modal chanderi three piece set ഇതാ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ വരുന്നു ടോപ്പ്, ടോപ്പിൻ്റെ അറ്റ എവിടെ? ആ അതാ ഇങ്ങനെ രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ പുതിയൊരു ഫാബ്രിക് ആയതുകൊണ്ട് ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക. ഒന്നിൽ കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരും. നമ്മൾ സെറ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വരും. ടോപ്പ് ബോട്ടം പ്ലെയിൻ കളറിൽ ഇതങ്ങനെ വരുന്നു സെയിം. അപ്പോൾ നിങ്ങൾക്ക് നോർമൽ ഒരു ടോപ്പ് ചെയ്ത് ഇതൊരു പലാസോ ബോട്ടം ഒക്കെ ചെയ്ത് ദുപ്പട്ട ദുപ്പട്ടയുടെ ഒരു അറ്റം കണ്ടുപിടിച്ച് തരണേ ഇങ്ങനെ വരുന്നു. കുറേ പേരിങ്ങനെ പറയുന്നു ഇങ്ങനെ സെറ്റായിട്ട് കാണുന്നു, ഇങ്ങനെ നമ്മൾ ത്രീ പീസ് സെറ്റ് കാണിക്കുന്ന പോലെ അങ്ങനെ സെറ്റ് ചെയ്തിട്ടൊക്കെ കാണിക്കാനൊക്കെ ഒരു യോക്കൊക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചും കൂടെയൊക്കെ ഒന്ന് സമയം കിട്ടട്ടെ, അപ്പോൾ അങ്ങനെ ചെയ്യാം. കിട്ടിയോരെൻ്റെ ദുപ്പട്ട വരുന്നു ഇങ്ങനെ. ഇതന്നെയല്ലേ നല്ല വശം. ദുപ്പട്ട നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത് one eighty rupees per metre, bottom വരുന്നത് one forty rupees per metre, dupatta വരുന്നത് one sixty rupees per metre. ഇങ്ങനെ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേറെ ചെയ്ത ടോപ്പ് ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ഇതാ സിമ്പിളായിട്ടൊരു ടോപ്പ് നമ്മുടെ ഫുൽക്കാരി ഫാബ്രിക്കിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. നമ്മൾ ആ മിറർ വർക്ക് വന്നിരിക്കുന്ന ഒരു യോക്കും കൂടെ വെച്ചിട്ട് ഇങ്ങനെ വരുന്നു. നോർമൽ ടോപ്പ് സ്ലിറ്റഡ് പാറ്റേണിൽ ചെയ്തൊരു ടോപ്പായിരുന്നു അത്. അപ്പോൾ ചോദിച്ച ആൾ ആരായിരുന്നു എനിക്ക് ഓർമ്മയില്ല, കണ്ടിട്ടുണ്ടാവും അല്ലേ. അതാ ഇങ്ങനെ വരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേറെ ചെയ്തത്. സൗജത്തെ ഏതായാലും ഓർത്തെടുത്തോണ്ട് തന്നു, ഞാൻ മറന്നുപോയിരുന്നു. സേഫ് പറഞ്ഞല്ലേ, അതിനെ സേഫ് അതിലെ പോയിരുന്നു. അപ്പോൾ അപ്പോൾ അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എന്നെ കാണുന്നുണ്ടല്ലോ അല്ലേ, കണ്ടിട്ട് ബോറടിക്കുന്നതില്ലല്ലോ. എന്നാലും ഇടയ്ക്ക് ഓരോ വീഡിയോസ് ഓരോ വെറൈറ്റി ഐറ്റംസ് ചോദിക്കുന്നവർക്കായിട്ട് അങ്ങനെ ഓരോരോ വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഓരോ വീഡിയോയും മിസ്സാവാതെ കാണണം കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് കളക്ഷൻസുമായി വീണ്ടും വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.